ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? പെരുന്നാളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയൊക്കെയാണ് നിങ്ങൾ ആഘോഷിച്ചത്? പെരുന്നാളൊക്കെ അടിച്ചു പൊളിച്ചോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാം കേട്ടോ. മാഷാ അല്ലാ, നമ്മളും പെരുന്നാളൊക്കെ നല്ല രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി പെരുന്നാളായിരുന്നു കേട്ടോ ഇപ്രാവശ്യത്തേക്ക് പെരുന്നാൾ എന്നത്തെയും പോലെ. അപ്പോൾ നമ്മുടെ ആ പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ലോങ് വീഡിയോ ആണ് കേട്ടോ ഈ ഇടുന്നത്. അപ്പോൾ ഈ പെരുന്നാൾ ദിവസത്തെ വൈകുന്നേരം വരെയുള്ള എൻ്റെ ഇരിങ്ങാട്ടിരിയത്തെ വിശേഷങ്ങളും ഉണ്ണിയുടെ കുറ്റിയെടുത്ത വിശേഷങ്ങളൊക്കെ ഞങ്ങൾ ഷോർട്സായിട്ട് നമ്മുടെ ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. ഇത് രാത്രി എടുക്കുന്ന വീഡിയോ ആണ്. മണലടിയിൽ നിന്ന് ഞങ്ങൾ എല്ലാ പെരുന്നാളിനും പുറത്തേക്കാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ പോകൽ. സ്ഥിരം സ്പോട്ട് എന്ന് പറയുന്നത് പെരിന്തൽമണ്ണ മസാലയ്ക്കാണ് പോവൽ. അപ്പോൾ ഉണ്ണി ഓളെ താത്താൻ്റെ വീട്ടിലേക്കൊക്കെ പോയിട്ട് നാത്തൂൻ്റെ വീട്ടിലേക്കൊക്കെ പോയിട്ട് ഒരു 6:30 കഴിഞ്ഞിട്ടാണ് മണലടിക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഉച്ചയ്ക്ക് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാപ്പ ഉച്ചയ്ക്ക് ശേഷം കട തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാപ്പാനെയും കൂടി വെയിറ്റ് ചെയ്തിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. ഒരു 7:30 കഴിഞ്ഞപ്പോഴാണ് പാപ്പ എത്തിയത്. അപ്പോഴേക്കും ഞങ്ങൾ റെഡി ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പാപ്പാൻ്റെ ഒരുക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു 7:45 തോന്നുന്നു ഞങ്ങൾ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇപ്പോൾ വണ്ടിയിലുള്ളത് ഞാൻ, ഉണ്ണി, പിന്നെ ഇഷാൻ, ഇഷു, ബേബി, ഉമ്മ, കാക്കു, ഷബീറാക്കു, പാപ്പ, ഇത്രയും ആൾക്കാർ, മനു ഉണ്ട് കേട്ടോ. ഇത്രയും ആൾക്കാരാണ് നമ്മൾ ഇന്നോവ എടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഷാമോനും ഷമീൽ, മേമ, സന, സലാം പാപ്പ ഇവർ പെരിന്തൽമണ്ണെന്ന് ജോയിൻ ചെയ്യും കേട്ടോ. ഒരു ഉച്ചാരക്കടവെന്ന് നേരെ പെരിന്തൽമണ്ണക്ക് വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മസാലയ്ക്ക് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പെരുന്നാളിനും വരുന്ന പോലെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പാർക്കിംഗ് കിട്ടാനേ കുറച്ച് ബുദ്ധിമുട്ടി, കുറച്ച് വെയിറ്റ് ചെയ്തിട്ടൊക്കെയാണ് നിന്ന് പാർക്കിംഗ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ റോഡിലും തന്നെ ഇപ്പം അതേപോലെ പെരുന്നാളിൻ്റേതായിട്ടുള്ള നല്ല തിരക്ക് കാണാനുണ്ട് കേട്ടോ. പിന്നെ മസാലയിൽ കയറിയപ്പോൾ താഴെ റിനോവേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെ താഴ്ഭാഗത്ത് സീറ്റിംഗ് ഉണ്ടായിരുന്നില്ല, മുകളിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ സ്റ്റെപ്പ് കയറിയപ്പോൾ അവിടെ ഒരു ക്യൂ, നീണ്ട ക്യൂ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളാണെങ്കിൽ 10-13 ആൾക്കാരുണ്ട്. അപ്പം ഞങ്ങൾക്ക് അത്യാവശ്യം സീറ്റ് കിട്ടാനും ബുദ്ധിമുട്ടിട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഞങ്ങൾ എത്ര പേരുണ്ട് എന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. സീറ്റ് റെഡിയാകുമ്പോൾ അറിയിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഷാമോനും ഷെമിലും മേമിയും സനയും എത്തിയിട്ടുണ്ട് കേട്ടോ. സലാം ബാപ്പയും ഷെമിലും ഓൺ the way ആണ്. ഓര് വരുന്ന വഴിക്ക് സ്കൂട്ടിയുടെ ടയർ എന്തോ പഞ്ചറായി എന്നൊക്കെ പറഞ്ഞ പോലെ അന്ന് അവിടെ സ്റ്റക്കായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾ വെയിറ്റിംഗ് ആയതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് അവസാനം സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ പെരിന്തൽമണ്ണ എത്തിയപ്പോൾ തന്നെ 9 മണിയായി.
പിന്നെ ഇല്ലൂനാണെങ്കിൽ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഓളെ വെള്ളക്കുപ്പി എടുക്കാൻ മറന്നു കേട്ടോ. ബാക്കിയുള്ളതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഫുഡ് കൊടുക്കാനുള്ള സെർലാക്കും ബൗളും സ്പൂണും ഫ്ലാസ്കിൽ ചൂടുവെള്ളമൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളക്കുപ്പി ഞാൻ ബാഗിക്ക് വെച്ചു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ ഉണ്ടായിരുന്നത്. പക്ഷേ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾക്ക് വണ്ടിയിൽ നിന്നേ ദാഹം തുടങ്ങിയിരുന്നു. അപ്പോൾ തപ്പി നോക്കിയപ്പോഴാണ് ഞാനിത് എടുത്തിട്ടില്ല എന്ന് മനസ്സിലാക്കിയത് കേട്ടോ. അപ്പോൾ സീറ്റ് കിട്ടിയ ഉടനെ തന്നെ ഞാൻ വേഗം അവൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഓള് അല്ലെങ്കിൽ അടങ്ങിയിരിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. വിശക്കും കൂടിയും ചെയ്താൽ പിന്നെ ഇങ്ങനെ എന്തേലും കാട്ടി കച്ചറ കാട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. പിന്നെ ഞാൻ അറ്റത്തുള്ള സീറ്റിലിരുന്നുകൊണ്ട് ഒരു ഉപകാരം ഉണ്ടായി. ഓളാ പുറത്തത്തെ കാഴ്ചയെ കണ്ടോള് കുറേ അങ്ങനെ എൻജോയ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗ്ലാസും പ്ലേറ്റൊക്കെ പതുക്കെ പതുക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മോനും കുഞ്ചും വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ചും പ്രവാസിയായി. സാധാരണ ഞങ്ങളെ കൂട്ടത്തിൽ കുഞ്ചുണ്ടാവും, ഷെമി ഉണ്ടാവും, അമ്മിക്കുട്ടനുണ്ടാവും, മോനും ഉണ്ടാവും, നാജി ഉണ്ടാവും, എൻ്റെ കാക്കുണ്ടാവും. അപ്പോൾ ഇപ്രാവശ്യം ഓരോന്നുമില്ല. അപ്പോൾ ഓരോ വീഡിയോ കോളിൽ കൂടിയാണ് കേട്ടോ അവർ ജോയിൻ ചെയ്യണത്. അപ്പോൾ അങ്ങനെ ഓരുടെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങളെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. അവർക്ക് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഒരുമിച്ചിരിക്കണമൊക്കെ കാണുമ്പോൾ. ഇപ്പം അങ്ങനെ ആരും നാട്ടിലില്ലാത്തൊരു അവസ്ഥയാണ് കേട്ടോ. കാക്കും പോയി, കുഞ്ചും പോയി, മോനും പോയി. ഇനി വൈകാതെ ഇപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ പോകുമല്ലോ. അപ്പം ഞാനും ഉണ്ണി അതിങ്ങനെ പറഞ്ഞിടക്ക് ഇങ്ങനെ സങ്കടപ്പെടാറുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ ഒരുമിച്ച് കൂടുമ്പോൾ നല്ല രസമാവും. രാത്രി ഒരുപാട് നേരം ഉറക്കമൊഴിച്ച് പുലർച്ചെ വരെ സംസാരിക്കും, കുറേ വീഡിയോസ് എടുക്കും, റീലെടുക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ പോകുമ്പോൾ നമുക്കൊരു വിഷമം. അപ്പോൾ അങ്ങനെ നമ്മളെ ലേറ്റ് കമ്മേഴ്സ് എത്തിയിട്ടുണ്ട്. ഷെമിലും സലാം ബാപ്പയും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓർഡറൊക്കെ കൊടുത്തു. എന്താ അൽഫാമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഹണി ചില്ലി അൽഫാം. പിന്നെ അതിലേക്ക് അവനാണ് വേണ്ടത് എന്താ വെച്ചാൽ പറഞ്ഞിട്ടുണ്ട്. നൂഡിൽസ്, പൊറോട്ട, ബട്ടർ നാന്, അങ്ങനെ എന്തൊക്കെയൊക്കെ കുറേ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നോർമലി മസാലയിൽ വന്നാൽ ഷെസ്വാൻ അൽഫാമാണ് കേട്ടോ പറയൽ. ഷെസ്വാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം ഹണി ചില്ലി ആക്കി കേട്ടോ. ഹണി ചില്ലി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ ചിലതിലിങ്ങനൊരു കുറച്ചൊരു സ്വീറ്റ്നെസ് ഓവറായിട്ടുള്ളതായിട്ട് തോന്നി. പിന്നെ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇല്ലു അപ്പുറത്ത് നിന്നിട്ട് ഓരോ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അപശബ്ദങ്ങളുണ്ടാകും, അതൊന്ന് മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. അതാ സനമോള്, ഇതാണ് കേട്ടോ സനമോള്, ഇഷമോള്, ഇതാണ് ഞങ്ങളുടെ മേമ. അങ്ങനെ അപ്പോൾ ഇനി എന്താ ചെയ്യുക, നേരെ വീട്ടിൽ പോവാണ്. ഞങ്ങൾ നേരെ ഫോട്ടോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഷാമോന് പറഞ്ഞിരുന്നു മസാലി അല്ല, ഇതാ ബിസ്മിൻ്റെ അവിടെ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടുണ്ട്, നമുക്ക് അവിടെയൊക്കെ പോയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വീഡിയോസൊക്കെ എടുത്തിട്ട് പോവാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇനി എന്ത് ചെയ്യണ്ടേ, വണ്ടി എടുക്കണോ അതോ നടന്നാൽ മതിയോ? ഇവിടെ അടുത്ത് തന്നെയാണല്ലോ, ജസ്റ്റ് കുറച്ചൊന്ന് നടന്നാൽ ആയി. അപ്പോൾ ഇനി വണ്ടി എടുത്ത് ഈ തിരക്ക് കൂടെ അവിടെ പാർക്കിങ്ങിനൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടൂലേ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നടക്കാമെന്ന് തീരുമാനിച്ചു കേട്ടോ.
സനൻ്റെ +1 എക്സാമിൻ്റെ വിശേഷങ്ങളൊക്കെ അങ്ങനെ ഞങ്ങൾ ചോദിച്ചറിയാണ്. ഞങ്ങൾ ഇങ്ങനെ വന്നു എന്നല്ലാണ്ട് നേരെ ഒന്നും ഒഴിഞ്ഞൊന്നും സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അപ്പോഴും ഇപ്പോഴും ഇങ്ങനെ കിട്ടുന്ന ഗ്യാപ്പിൽ കൂടെയൊക്കെ വിശേഷങ്ങൾ ചോദിച്ചറിയലൊക്കെയാണ്. എല്ലാ പെരുന്നാളും നമ്മളിങ്ങനെ മസാലയിൽ നിന്ന് ഫുഡ് കഴിച്ച് ഇറങ്ങിയാൽ പിന്നെ പെരിന്തൽമണ്ണ ബൈപ്പാസൊക്കെയാണ് കേട്ടോ പോവൽ. അവിടെയൊക്കെ കുട്ടികൾക്ക് പോകാൻ ഇഷ്ടമാണ്. അവിടെ എക്സസൈസ് ചെയ്യണ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ പോയി ഒന്ന് ഒഴിഞ്ഞിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യലാണ്. പക്ഷേ അവിടെ വെളിച്ചമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നേരെ പിക്കെടുക്കാൻ പറ്റില്ല.
എവിടെ ഫോട്ടോ എടുക്കാൻ സ്പോട്ട്?
ഓണോ പാളീന്ന് തോന്നുന്നുണ്ട്.
ആ എന്റേതാവോ?
എന്തിനാ പറ്റി? നമുക്കൊന്ന് എടുക്കാൻ നോക്കിയോക്കാ. ഒരു 5 മിനിറ്റ് അത് നോക്കട്ടെ. അല്ല, ഇത് എല്ലാവർക്കും പെരുന്നാളാണല്ലേ?
അപ്പോൾ അങ്ങനെ നല്ല കുറച്ച് പിക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ ചൂസ് ചെയ്തത് കേട്ടോ. പക്ഷേ ഇവിടെ വന്നപ്പോൾ ആകെ പണി പാളിയിക്കണം. പെരുന്നാളാണല്ലോ, തിരക്കുണ്ടാവുമല്ലോ എന്ന് ഞങ്ങൾ ആലോചിച്ചിട്ടില്ല. ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ മസാലിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു 10:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 10:30 10:45 കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയപ്പോൾ അപ്പോഴും ലേറ്റായിട്ടും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസും ഒരുമിച്ചുള്ള പിക്കും വീഡിയോസും ഒക്കെ എടുത്തു. ഇനി ബൈ ബൈ പറഞ്ഞ് പിരിയാണ്. ഇനി എപ്പോഴെങ്കിലുമൊക്കെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം ഇൻഷാല്ലാ. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു സമയമായിരുന്നു കേട്ടോ. നമുക്ക് എപ്പോഴും ക്വാണ്ടിറ്റിയിലല്ല ക്വാളിറ്റിയിലാണ് കാര്യം. കുറേ ആൾക്കാർ ഒരുമിച്ച് കൂടണമെന്നൊന്നുമില്ല. നമുക്ക് ജെനുവിനായിട്ട് ഫീൽ ചെയ്യുന്ന, ജെനുവിനായിട്ട് ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന, ഫ്രീ ആയി ഇടപഴകാൻ പറ്റുന്ന ക്ലോസ് ആയിട്ടുള്ള വളരെ കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ അത് മതി കേട്ടോ നമുക്ക്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.